ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ ഈ വീഡിയോ കാണുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. എന്ന് പറയുന്ന വിഷയം ഈ വരും ദിവസങ്ങളിൽ, അതായത് ഈ ശിവരാത്രി കഴിഞ്ഞ് അമാവാസി കഴിഞ്ഞ് ജീവിതത്തിലേക്ക് വരുമ്പോൾ ആ സമയത്ത് ജീവിതത്തിൽ രക്ഷപ്പെടുവാൻ സാധ്യതയുള്ള ചില രാശിക്കാർ ആരൊക്കെ എന്നുള്ളതാണ് നോക്കുന്നത്. ശരിക്കും പറയുമ്പോൾ ശിവരാത്രിക്ക് ശേഷമുള്ള ഇരുപത്തിയൊന്ന് മുതൽ നാൽപ്പത്തി ഒന്ന് ദിവസത്തിനകം ഈ ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിൽ അനുഭവത്തിൽ വന്നിരിക്കും. പ്രധാനമായിട്ടും ആറ് രാശിക്കാരുടെ കാര്യമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വ്യാഴം, ശനി, രാഹു, ബുധൻ, ചൊവ്വ എന്നീ ഗ്രഹസ്ഥിതികളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയ ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ പറയുന്ന ഫലങ്ങൾ ഈ പറയുന്ന രാശിക്കാർക്ക് ഏപ്രിൽ പകുതിയോടെ അനുഭവിക്കുവാനുള്ള യോഗം വന്നു ചേരുന്നതാണ്. പ്രധാനമായിട്ടും പറയുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള വളർച്ച, ആരോഗ്യപരമായ ഉയർച്ചകൾ, വിവാഹ കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറി അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ, തൊഴിലിൽ ഉന്നതി, ജോലിക്കയറ്റം, ശമ്പള വർധനവ് എന്നിവയൊക്കെ വരാനുള്ള സമയമായിരിക്കും. പല വഴികളിൽ കൂടെയും സാമ്പത്തിക പുരോഗതി പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതിപ്പോൾ വിവാഹത്തിൻ്റെ രൂപത്തിലാവാം, പൂർവിക സ്വത്ത് കയ്യിൽ വരുന്നതിൻ്റെ രീതിയിലാവാം, തൊഴിൽ കയറ്റം ശമ്പള വർധനവിൻ്റെ രീതിയിലാവാം, പാരിതോഷികങ്ങൾ ലഭിക്കും എന്നീ എന്നിങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ ആയിരിക്കും അവ സംഭവിക്കുന്നത്. എന്നിരുന്നാലും ഈ സമയം ഇവിടെ പറയുന്ന ഈ രാശികൾ രാശിക്കാർ വരുന്ന അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളെ ശ്രദ്ധാപൂർവം ഉപയോഗപ്രദമാക്കി മാറ്റുവാൻ ശ്രമിക്കുക എന്നതുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള ശുഭഫലങ്ങൾ ജാതകർക്ക് വരുന്നതിനോടൊപ്പം തന്നെ കുറച്ച് ബുദ്ധിമുട്ടുകളായിട്ട് വരുന്നത് അസൂയപരമായിട്ടുള്ള അസൂയാലുക്കൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ശത്രുത ചെറിയ രീതിയിലെങ്കിലും ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ ജാതകരുടെ, ഈ രാശിക്കാരുടെ വളർച്ചയിൽ മനം നൊന്ത് ശത്രുത ഉണ്ടാവുകയും അസൂയ ഉണ്ടാവുകയും ചെയ്യുന്ന ആ രീതിയിലായിരിക്കും വരുന്നത്. ആയതിനാൽ തന്നെ ഈ കാര്യം കൂടി ഒന്ന് ഓർമ്മയിൽ ഉണ്ടായിരിക്കണം എന്നതാണ്. ജീവിതത്തിൽ സംഭവിക്കുന്ന ചില പ്രതികൂലമായിട്ടുള്ള വിഷയങ്ങളെ അകറ്റി നിർത്തി മുന്നോട്ട് പോവുക, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക എന്ന എന്നതാണ് പറഞ്ഞു തരുന്നത്. അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ വിജയം നേടുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ പറയും പോലെ ഇതിപ്പോൾ തൊഴിൽ മേഖലയിലോ അല്ലെങ്കിൽ ബന്ധങ്ങൾക്കിടയിലോ ബന്ധുക്കൾക്കിടയിലോ ഒക്കെ ആകാം. എല്ലാ കാര്യത്തിലും നിങ്ങൾ ആ കാര്യങ്ങൾക്ക് നിങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാ കാര്യങ്ങളിലും നിങ്ങളുണ്ട്, എന്നാൽ ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ലതാനും. ഒരു ആ ഒരു രീതിയിലായിരിക്കണം മുന്നോട്ട് പോകുവാൻ. നമ്മൾ മനഃപൂർവ്വം മാറി നിൽക്കുന്നു എന്ന് മറ്റുള്ളവർക്ക് തോന്നാത്ത രീതിയിലും എന്നാൽ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇടപെടുന്നു എന്നുള്ള രീതിയിലും തൊട്ടും തൊടാതെയുള്ള ഒരു മുന്നേറ്റം, ആ രീതിയിലായിരിക്കണം മുന്നോട്ട് പോകാൻ. ഈ പറയുന്ന രാശിക്കാർക്ക് ജാതകത്തിൽ നീചഗ്രഹങ്ങളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ശുഭഫലങ്ങൾ കുറച്ചൊന്ന് വൈകി വരുവാനും സാധ്യതയുണ്ട്. ഒരു ഇരുപത് ഇരുപത്തൊന്ന് ദിവസത്തെ താമസം കൂടെ വരാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതി ഉയർത്തിയെടുക്കുവാൻ സാധിക്കുകയും കടബാധ്യതകൾ തീർത്തെടുക്കുവാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ പ്രധാനമായിട്ടും ഇടവം രാശിയാണ് ആദ്യമായിട്ട് പറയുന്നത്. കാർത്തിക രോഹിണി മകയിരം നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ വളരെ ഉയർച്ചകൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. വളരെ ശ്രദ്ധയോടി ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ ഒട്ടനവധി ശുഭഫലങ്ങൾ അനുഭവിക്കുവാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. തൊഴിൽ മേഖലയിൽ വന്നിട്ടുള്ള ശത്രുക്കളെ മനസ്സിലാക്കുവാനും അങ്ങനെയുള്ള ശത്രുത ഒഴിവാക്കുവാനും ശ്രമിക്കുക. ചൊവ്വ, രാഹു എന്നീ ഗ്രഹങ്ങളുടെ സഞ്ചാരപാതയുടെ അടിസ്ഥാനത്തിൽ ശത്രുത ഉണ്ടാക്കിയെടുക്കാതെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ നടത്തുക എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. വ്യാഴന് മൗഢ്യം മാറി നേർരേഖയിൽ സഞ്ചരിക്കുന്നൊരു സമയമാണ്. ആയതിനാൽ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോവുക, മനോധൈര്യം ഉണ്ടാക്കിയെടുക്കുവാനും ശ്രമിക്കുക. ഇപ്പോൾ ഇന്ന് ശിവരാത്രി, ഇതിന് ഇന്ന് കഴിയുമ്പോഴുള്ള ദിവസം ജാതകർക്ക് മികച്ച മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അധിക ചിലവൊക്കെ മാറിക്കിട്ടുന്ന സമയമായിരിക്കും. തൊഴിൽപരമായിട്ട് ഉന്നതി ഉണ്ടാകും. വിദ്യാഭ്യാസപരമായിട്ട് പുരോഗതിയും പഠനവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ തൊഴിൽ ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഏത് കാര്യങ്ങളിലും വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. ഭൂമി, ഗൃഹം എന്നിവയിൽ നിലനിൽക്കുന്ന തടസ്സങ്ങൾ അകന്നു പോവുകയും കുടുംബത്തിൽ മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ബന്ധുബലം വർദ്ധിക്കുന്നതായിരിക്കും ഈ സമയം. എല്ലാവരാലും ബഹുമാനിക്കുന്ന ബഹുമാനിക്കപ്പെടുന്ന ഒരു അവസ്ഥ എത്തിച്ചേരും, അവസ്ഥയിലോട്ട് എത്തിച്ചേരും എന്നതുകൂടി ഓർമ്മിപ്പിക്കുക. തുടർന്ന് വരുന്നത് കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിയിൽ പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് വരുന്നത്. ചൊവ്വ, രാഹു എന്നിവയുടെ സ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ വാക്ക് തർക്കങ്ങൾ, വഴക്ക് എന്നിവയിൽ അകപ്പെടാതിരിക്കുവാൻ ശ്രമിക്കുക. അതിപ്പോൾ സുഹൃത്തുക്കളുടെ ഇടയിലാവാം, സുഹൃത്ത് ബന്ധത്തിലാവാം, തൊഴിൽ മേഖലയിലെ ആയിരിക്കാം, കുടുംബത്തിലോ ആകാം, കുടുംബത്തിനകത്തോ ആകാം. അത് ഒന്ന് ശ്രദ്ധിക്കുക. സാമ്പത്തികം, വിവാഹം എന്നിവയ്ക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളുണ്ടാകും. ചെറിയ മാർഗതടസ്സങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പല കാര്യങ്ങളിലും ചെറിയ രീതിയിലുള്ള മാർഗതടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ചില നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചില അസൂയാലുക്കളുടെ ഇടപെടൽ ഇടപെടലുകൾ മൂലം അവസ ഈ വരുന്ന ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകും. ക്ഷമയോടുകൂടി ജീവിതത്തെ നേരിടുക. ആരെയും കണ്ണടച്ചങ്ങ് വിശ്വസിക്കേണ്ട. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. എന്ത് കാര്യത്തിനിറങ്ങിയിട്ട് ഇപ്പോൾ ഒരു വലിയ സംഭവമൊന്നുമല്ല, എന്നാലും ഇപ്പോൾ ഗുണം ചെയ്താൽ, നമ്മളൊരു കാര്യം ഒരാൾക്കൊരു ഗുണം ചെയ്യുകയാണെങ്കിൽ അത് ദോഷമായിട്ട് വന്ന് ഭവിക്കുവാനുള്ള സാധ്യത ഉള്ളൊരു സമയം കൂടിയാണ്.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല, കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഈ ഒരു സുവർണ കാലഘട്ടമായിരിക്കും കർക്കിടകം രാശിക്കാർക്ക്. സകല ദോഷങ്ങളും മാറിക്കിട്ടുന്ന സമയം, ആഗ്രഹ സാഫല്യം ഉണ്ടാക്കുന്ന ഒരു സമയം, ഈശ്വരാനുഗ്രഹം വർദ്ധിക്കുന്ന സമയം, ശാരീരിക വിഷമങ്ങളൊക്കെ മാറിക്കിട്ടുന്ന ഒരു സമയം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. കടബാധ്യതകൾ തീർക്കുവാൻ സാധിക്കും. ധനാഗമനം ഉന്നതിയിൽ എത്തിച്ചേരും. തൊഴിൽ തടസ്സങ്ങളൊക്കെ അകന്ന് സ്ഥിരമായിട്ടൊരു ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. നിലവിലെ രോഗാവസ്ഥയ്ക്കൊക്കെ മാറ്റം സംഭവിക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. ദാമ്പത്യപരമായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി എടുക്കുവാനൊക്കെ സാധിക്കും. അതിനുള്ള അവസരങ്ങൾ ഉണ്ടാവുകയും ചെയ്യും കർക്കിടകം രാശിക്കാർക്ക്. തുടർന്ന് വരുന്നത് കന്നിരാശിയിൽ ആണ്. കന്നിരാശിയിൽ അത്തം, ചിത്തിര, ചോതി എന്നീ നക്ഷത്രങ്ങളാണ് വരുന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെ ഗുണവാനായിട്ട് നിൽക്കുന്ന വ്യാഴം സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുമെന്നുള്ളതാണ് കന്നിരാശിക്ക് വരുന്ന ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ധനപരമായിട്ടുള്ള ക്രയവിക്രയങ്ങളിൽ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ ചിന്തിച്ചുറപ്പിച്ചതിന് ശേഷം ചെയ്യുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ധനം ഇറക്കാതിരിക്കുക. പരിചയമില്ലാത്തവരുമായിട്ടുള്ള ഇടപാടുകൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി. ആ ഒരു കാര്യം മാത്രം ഓർമ്മ, ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി. ശ്രദ്ധിച്ചാൽ ഉയർച്ചകൾ വന്നു ചേരും. ധനപരമായിട്ട് നല്ല ഒരു സമയമാണ് കന്നിരാശിക്കാർക്ക് വരുന്നത്. തൊഴിലിൽ ഉന്നതി ഉണ്ടാവും. കുടുംബപരമായിട്ട് സന്തോഷ, സമാധാനം എന്നിവ നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കും. സന്താനങ്ങളെ കൊണ്ട് അഭിമാനം ഉണ്ടാവുന്ന സമയം. പിതൃതുല്യരായ മാതാപിതാക്കൾക്കോ പിതൃതുല്യരായ ഗുരുജനങ്ങൾക്കോ ഒക്കെയുള്ള രോഗാവസ്ഥകളൊക്കെ മാറിക്കിട്ടുന്നൊരു സമയം. അങ്ങനെയൊക്കെ വരും. നല്ല നല്ലൊരു ജീവിതം നയിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു സമയമാണ് കന്നിരാശിക്കാർക്ക് ഇപ്പോൾ വരുന്നത്. തുടർന്ന് വരുന്നത് തുലാം രാശിയാണ്. തുലാം രാശിയിൽ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രങ്ങളാണ് വരുന്നത്. ഈ മഹാശിവരാത്രിയും അമാവാസിയും കഴിയുന്നതോടെ ജാതകരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ശുഭകാര്യങ്ങൾ നടക്കുന്നതാണ്. സകല ദോഷങ്ങളും മാറിക്കിട്ടുകയും ഈശ്വരാനുഗ്രഹം ഉണ്ടാവുകയും കുടുംബാന്തരീക്ഷം സന്തോഷപൂർണമാവുകയും ചെയ്യുന്നതാണ്. കൂടാതെ കർമ്മമേഖല പുഷ്ടിപ്പെടുന്നതായിരിക്കും, ഉന്നതിയിലെത്തും. ധനവരവുണ്ടാകും, നല്ല രീതിയിലുള്ള ധനവരവുണ്ടാകും. ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങൾ നിറവേറ്റുവാൻ സാധിക്കുന്നതായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അകന്നു പോകും. നല്ല വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുന്നൊരു സമയം. ബാധ്യതകളൊക്കെ മാറ്റിയെടുക്കുവാൻ സാധിക്കാ സാധിക്കുന്ന ഒരു സമയം. ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. സന്താനങ്ങളെ കൊണ്ട് സമാധാനവും സന്തോഷവും ഉണ്ടാവുന്ന ഒരു സമയവും കൂടിയാണ് തുലാം രാശിക്കാർക്ക്. തുടർന്ന് വരുന്നത് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയിൽ വരുന്നത് വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. ഈ ജാതകർക്ക്, ഈ രാശിക്കാർക്ക് പോസിറ്റീവായിട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുവാൻ പോകുന്ന ഒരു സമയം തന്നെയാണെന്ന് പറയാം. ഈ ശിവരാത്രി കഴിയുന്നതോടെ സാമ്പത്തിക പുരോഗതിയായിരിക്കും പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്.
വളരെ വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. പ്രതീക്ഷിക്കാതെ തന്നെ പല വഴികളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ വൃശ്ചിക രാശിക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. കർമ്മമേഖലയിൽ വിജയം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. വളരെ നല്ല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ വരും. പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ മാറിക്കിട്ടും. ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. സുഖാനുഭവങ്ങൾ വർദ്ധിക്കും. ആരോഗ്യത്തിൽ ഉയർച്ച, എല്ലാ തടസ്സങ്ങളും മാറ്റിയെടുക്കുവാൻ സാധിക്കുക. മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുക. കുടുംബത്തിലെ തടസ്സങ്ങൾ, ദാമ്പത്യത്തിലെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുക. ശാരീരിക പ്രശ്നങ്ങൾ അകന്ന് മാനസിക ഉന്മേഷം ഉണ്ടാകും എന്നൊരു കാര്യം കൂടെ ഉണ്ട്. ആഗ്രഹ സാഫല്യം വന്നു ചേരും. സന്താന ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടുന്ന ഒരു സമയം കൂടിയാണ് വൃശ്ചിക രാശിക്കാർക്ക്. തുടർന്ന് വരുന്നത് മകരം രാശിയാണ്. മകരം രാശിയിൽ വരുന്നത് ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരാണ്. ഈ രാശിയെ സംബന്ധിച്ച് സൗഭാഗ്യകരമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. സകല ദുഃഖ നിവാരണം സംഭവിക്കുന്ന ഒരു സമയമാണ്. സമാധാനം ലഭിക്കുന്ന, സന്തോഷം ലഭിക്കുന്ന ഒരു സമയം. കുടുംബത്തിൽ സമാധാനം, സന്തോഷം എന്നിവ നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമായിരിക്കും. കഷ്ടപ്പാടുകൾ കഷ്ടപ്പാടുകളൊക്കെ ഈ നിലവിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ജീവിതപരമായിട്ടും തൊഴിൽപരമായിട്ടുള്ള കഷ്ടപ്പാട്, ദുഃഖങ്ങളൊക്കെ മാറ്റിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ധനപരമായിട്ടുള്ള ഉയർച്ച, ദാമ്പത്യ ദുഃഖം മാറിക്കിട്ടുന്നതായിരിക്കും. കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരുന്നതാണ്. പല മേഖലകളിലും അല്ലെങ്കിൽ പല സ്ഥലത്തും നമ്മളെയൊക്കെ മാറ്റി നിർ നിർത്തപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് അവിടെയൊക്കെ മുന്നിൽ നിൽക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. പല മാറ്റി നിർത്തപ്പെട്ട പലയിടത്തും നമുക്ക് വിശിഷ്ട മുന്നിൽ നിൽക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. വിദേശ ജോലിക്ക് സാധ്യത വന്നു ചേരുന്നൊരു സമയം. സകല ദുഃഖങ്ങളും മാറി ഐശ്വര്യം വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് മകരം രാശിക്കാർക്ക് ഈ സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ രീതിയിലാണ് ഈ ആറ് രാശിയിൽ വരുന്ന ജാതകർക്കും ഈ മഹാശിവരാത്രി അമാവാസിയോടനുബന്ധിച്ച് വരുന്ന അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ ആറ് രാശിക്കാരിൽ ആറ് രാശിയിൽ വരുന്ന ഈ നക്ഷത്ര ജാതകർ പ്രധാനമായിട്ടും Navagraha പൂജ ചെയ്യുക എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നതാണ്, എല്ലാവരും Navagraha പൂജ എവിടെയാണോ Navagraha പ്രതിഷ്ഠ ഉള്ളത് അവിടെ പോയി Navagraha പൂജ നടത്തുക. മാസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്ത് ഗ്രഹദോഷ പരിഹാരങ്ങൾ കണ്ടെത്തുക എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ട് തോന്നുന്നു എങ്കിൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ. മഹാശിവരാത്രി ആശംസകൾ. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.